എന്താ സാറേ?
എന്താടാ സ്റ്റഫാണോ?
സ്റ്റഫാ.
ഓ പിന്നെ മനസ്സിലാവാത്ത പോലെ.
കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ ന്യൂസ്, ലഹരി ഉപയോഗിച്ചിട്ട് പിടിക്കപ്പെട്ടിട്ടുള്ള പ്രമുഖർ.
കേട്ടില്ലേ, നാട്ടിലിപ്പോ ഇതേ ഉള്ളു സംസാരം.
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
അതിൽ കുറേ ആളുകളുണ്ട്. ഷൈൻ ടോം ആയിരുന്നു ആ, ഒരാഴ്ച മുൻപ്.
അവൻ ആ കുന്ത്രാട്ടം കിട്ടിയ പിന്നെ ആന കുത്തിയാ പോലും ശ്രദ്ധിക്കുകയല്ല.
എന്ത് നാട്ടിലെല്ലാവരും അടിക്കുന്ന സാധനം തന്നെ നമ്മൾ അടിക്കുന്നു. പ്രത്യേകിച്ച് വേറെ വേറെ സാധനങ്ങളൊന്നും ഇല്ല.
അത് അതിനുശേഷം ഖാലിദ് റഹ്മാൻ, ആ, തമാശയുടെ ഡയറക്ടർ.
അറിഞ്ഞോണ്ട് പേടിയായിരുന്നില്ല നീ? എനിക്ക് എനിക്ക് മനസ്സിലാവണില്ലത്. എനിക്ക് മനസ്സിലാവണില്ലടാ, പറ്റിപ്പോയടാ.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ.
അത് എന്റെ അത്രയും ഷൂട്ടിംഗ് സമയത്ത് ശാന്തനും സൽസ്വഭാവിയുമായിട്ടുള്ള
ഒരാളെ
കണ്ടു കിട്ടാനില്ല എന്നാണ് എന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്
എല്ലാരും പറയാറുള്ളത്.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
നീ ആ നിക്കണ പിള്ളേരെ കണ്ടോ? കൊച്ചിയിലെ സിനിമാ പയ്യന്മാരാ. ടൺ കണക്കിന് ഐറ്റം വാങ്ങുന്നത്.
Which means ചില്ലറ കഴപ്പൊന്നുമില്ല അവന്മാർക്ക് അല്ലേ?
സേവ്യറേട്ടാ, ഞങ്ങൾക്കുള്ള സാധനം എന്താ? ഡയറക്ടർ സാറിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതും കൊറിയൻ ടി വിഡിയും കിട്ടില്ല, സിനിമ വരില്ല.
കേട്ടല്ലോ.
ഇത് നമുക്കൊന്നും പറയാനില്ലേ?
കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, കുറച്ചു ദിവസം ജയിലിൽ കിടക്കട്ടെ, എന്നാലേ ഇവനൊക്കെ പഠിക്കൂ.
പിന്നെ ഏറ്റവും കോൺട്രവേഴ്ഷ്യലായിട്ട് ഏറ്റവും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ന്യൂസായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ വേടന്റെ കേസ്.
നിങ്ങൾ അവരെന്തെങ്കിലും ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ നിങ്ങൾ ഈ കാണുന്ന പോലെ എന്നായിരിക്കില്ല, കേരളം നിന്ന് കത്തും.
അപ്പോൾ ഞാനിതിൽ എനിക്ക് ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെ അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്
എന്താ,
ഒരു രാജ്യത്ത് ജീവിക്കുമ്പോഴും ആ രാജ്യത്തെ നിയമങ്ങളെ പാലിക്കാനുള്ളതാണ്.
അത് ന്യായല്ലേ ലീലെടുത്തി? എന്തുമ്മാ മാമച്ചായ ലവാസോട്ടാ.
അയാൾ പറഞ്ഞ കാര്യമുണ്ടല്ലേ? ഉണ്ടോ? ഉണ്ട്. ശരിയാ, അക്ഷരം പ്രതി ശരിയാ.
തമ്പുരാനുമല്ല എന്ന് നീ ആയാൽ എനിക്കൊരു മൈരുമില്ല എന്ന് വേടൻ പറയുന്ന സമയത്ത് അത് വലിയൊരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. അത് അത് പറഞ്ഞ് പാടി വന്നുള്ള വേടൻ ആക്രമിക്കപ്പെടുന്നു, വേടൻ അറിയാം
അല്ലേ? അല്ല നിനക്ക് പറയാവോ?
അപ്പൊ വേടൻ എന്താ ചെയ്യണ്ടേ? വേടൻ അതിന് ഇരയാവാൻ പാടില്ലായിരുന്നു. വേടൻ അതിന് ഇരയാക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള അവസരം വേടൻ കൊടുക്കരുതായിരുന്നു കൊടുക്കരുതായിരുന്നു.
അവർ കഞ്ചാവാന്ന് പറഞ്ഞ ഇപ്പം ഉണ്ടാക്കിയ പുതിയ റിപ്പോർട്ട് ഓർക്കെതിരെ ഓരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറയാണ് അവർ കഞ്ചാവാണ്.
എന്റെ പൊന്നു പിള്ള സഹോദര, താൻ ഇവിടെ കിടന്ന് തള്ളാതെ ഒരു പ്രയോജനമില്ല.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ? വേടൻ അറിയില്ലേ ഇവിടെ കഞ്ചാവ് വലിച്ചാൽ ഇവിടെ നിയമ നിയമവിരുദ്ധമായ കാര്യമാണെന്ന്?
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
ആ
ഇപ്പൊ ഞാൻ പറയണേനാണ് ഈ കള്ളപ്പോർക്കിന് കുഴപ്പം.
അതും വലിച്ചിട്ട് വേടൻ എന്ന് പറയുവാണ്, സാറേ ഞാൻ കുറച്ച് കാലമായിട്ട് മാഷേ ഞാൻ കുറച്ച് കാലമായിട്ട് വലിക്കുന്നുണ്ട്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
അപ്പൊ വേടൻ അതിനുള്ള അവസരം കൊടുക്കരുതായിരുന്നു. വേടൻ അതിന് അവസരം കൊടുക്കരുതായിരുന്നു എന്നുള്ളതാണ് എന്റെ പക്ഷം.
ഇത്രയും ലോകവിവരമുള്ള താൻ മഹാ മണ്ടത്തരാ കാണിച്ചത്. കേസിന് പോയാൽ തനിക്കറിയാലോ, ചുരുങ്ങിയത് അഞ്ചാറ് കൊല്ലെങ്കിലും കേസ് കോടതി കിടന്ന് കെട്ടിത്തിരി. ആ അതറിയാം.
അങ്ങനെ അവസരം കൊടുത്തതിന് ശേഷം വേടന് വേണ്ടി ഇരവാദമായിട്ട് വരുന്ന ആൾക്കാരോട് എനിക്ക് പേഴ്സണൽ യോജിപ്പില്ല.
ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
മകനെ പാപ്പച്ച, എന്തോ ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ. നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ.
അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റി വേടൻ കാണിച്ചില്ല. ഇനിയെങ്കിലും വേടൻ അത് കാണിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ
പിന്നെ എനിക്കൊന്നും പറയാനില്ല.
സീത, ഇവിടെ ഒരു പോസ്റ്റ്, സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടത്, കള്ള ആനക്കൊമ്പ് മോഹൻലാൽ നായരുടെ വീട്ടിൽ നിന്ന് പിടിച്ചാൽ അയാൾക്കില്ലാത്ത കുറ്റമാണ് വേടൻ കാശ് കൊടുത്ത് വാങ്ങിയ പുലിപ്പല്ലിന്.
എന്റെ ദൈവമേ, ദേ വരുന്ന പുലിവാലി.
ഞാൻ ഇവനോട് എന്ത് ചെയ്തു?
മോഹൻലാലിന് ഇളവ് കൊടുത്ത് രായ്ക്ക് രാമാനം സർക്കാരിന്റെ ഉത്തരവിറങ്ങും, വേടൻ ജയിലിലും കിടക്കും. അതാണ് ജാതി പ്രിവിലേജ്. അങ്ങനെ ഈ പറഞ്ഞ വിഷയത്തെ ആ തരത്തിലും കാണുന്നുണ്ട്.
സ്വാഭാവികം.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പിന്നെ ലാലേട്ടന്റെ മേലില് കുതിരകാരനെ പരിപാടി നിർത്തിക്കളാ. ലാലേട്ടൻ ആനക്കൊമ്പ് കേസൊക്കെ അത് ഇവരുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ.
ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
ഇതിന്റെ നിയമവശമോ ഈ വിഷയം എന്താണോ എന്ന് കൃത്യമായി അറിയാത്ത ആൾക്കാരാണ് പറയുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം
അത് പുള്ളിക്ക് മറ്റേ എന്താണ് ലൈസൻസിന്റെ പ്രശ്നമാണ്.
മനസ്സിലായില്ല. അതായത്
ഇത് ഒന്നിലൊരു ആനയാണ്, രണ്ടാമത്തേതിലൊരു പുലിയാണ്. ഈ ആന എന്ന് പറയുന്നത് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാവുന്ന ഒരു ജീവിയാണ്, അതിന് സാധ്യതയില്ലാത്ത ഒരു ജീവിയാണ് ഇപ്പുറത്ത് നിൽക്കുന്ന പുലി.
അതെ, അങ്ങനെയാണെങ്കിൽ
ഒന്ന് ആനയുടെ കൊമ്പാണ്. എന്നാൽ പുലിയുമായി ബന്ധപ്പെട്ട് പുലിയെ ഹണ്ട് ചെയ്യുക എന്ന രീതിയിലാണ് ഉപയോഗിക്കുക, ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നതല്ല. പുലിക്കൊരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇല്ല, മറിച്ച് ആനയെ സംബന്ധിച്ചിടത്തോളം ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
മനസ്സിലായോ?
രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് കൊച്ചി തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ നിന്നാണ് രണ്ട് ജോഡി ആനക്കൊമ്പുകൾ കണ്ടെടുക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്കിടെയായിരുന്നു ഈ ആനക്കൊമ്പുകൾ കണ്ടെടുത്തത്.
ഈ ചെരിഞ്ഞ ആനയുടെ കൊമ്പ് നിയമപരമായി കൈവശം വെക്കാം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം.
എന്നാൽ മോഹൻലാലിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല.
എന്താ എന്താ കാര്യം?
ആനക്കൊമ്പുകൾ തന്റെ സുഹൃത്ത് സമ്മാനിച്ചതാണെന്നായിരുന്നു മോഹൻലാൽ വ്യക്തമാക്കിയത്. എന്നാൽ ഈ ആനക്കൊമ്പുകൾ കൈവശം വെക്കാനുള്ള ലൈസൻസ് സുഹൃത്തിനാണുള്ളതെന്ന് വനം വകുപ്പ് കണ്ടെത്തി.
അപ്പൊ അങ്ങനെ ഈ ആനക്കൊമ്പ് കാണുന്നു, ആ ആനക്കൊമ്പ് അവര് കസ്റ്റഡിയിൽ എടുക്കുന്നു. ആ സമയത്ത് മോഹൻലാൽ അവിടെ ഇല്ല.
അയ്യോ അയ്യോ, ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങളാ.
പക്ഷെ അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷം ചെയ്തിരുന്ന ആദ്യത്തെ കാര്യം ഈ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള നിയമവ്യവസ്ഥകൾ എന്തൊക്കെയാണ്, അതിന്റെ രേഖകൾ എന്താണ് എന്ന് അദ്ദേഹം ഈ രേഖാമൂലം അധികൃതരെ, വിവിധ വകുപ്പുകളെ, പിന്നീട് ഇന്ത്യയിലെ തന്നെ പല ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളെ അറിയിക്കുകയാണ് ചെയ്തത്.
എല്ലാം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ.
അതല്ലേ എന്റെ ശരി.
അതായത് കൃഷ്ണകുമാർ എന്ന പേരിലുള്ള ഒരു വ്യക്തിയുടെ സ്വന്തം ആന പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അത് ചെരിഞ്ഞതാണ് എന്നതിന്റെ രേഖയുണ്ട്. ഉടമസ്ഥൻ ഇദ്ദേഹം തന്നെ ആയതുകൊണ്ട് ഈ കൊമ്പിന്റെ ഉടമസ്ഥാവകാശം അദ്ദേഹത്തിന് തന്നെയാണ് എന്നതിന്റെ രേഖയുണ്ട്. ഈ ഉടമസ്ഥൻ എന്താ ചെയ്തത്? ഈ കൃഷ്ണകുമാർ എന്താ ചെയ്തത്? മോഹൻലാലിന് അതൊരു ഗിഫ്റ്റ് പോലെ കൊടുത്തതാണ്.
എന്നാൽ കേസെടുത്തതിന് ശേഷവും ആനക്കൊമ്പുകൾ വനം വകുപ്പ് മോഹൻലാലിന് തന്നെ തിരിച്ചു നൽകുകയായിരുന്നു.
അതായത് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം പണം വാങ്ങിയിട്ടല്ലാതെ മോഹൻലാലിന് ഇത് സമ്മാനമായി നൽകുകയാണ് എന്നതുമായി ബന്ധപ്പെട്ട ആ ലീഗൽ പ്രൊസീജിയർ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഇതിന്റെ കൈവശാവകാശം രണ്ടായിരത്തി പതിനാറിൽ നിയമപരമായിട്ട് മോഹൻലാലിന് വന്നു.
ഇതാണ് അവസ്ഥ.
നമ്മൾ വെറുതെ ആലോചിച്ച് കാട് കയറി.
നമ്മളല്ല, നിങ്ങള്.
അതെ.
അപ്പൊ ഇതോടുകൂടി ഇതിന്റെ ഹിസ്റ്ററി പൂർണ്ണമായി. ഇതെല്ലാം നിയമപരമായതുകൊണ്ട് തന്നെ പിന്നെ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയിട്ട് സംസ്ഥാന സർക്കാർ തന്നെ ആ കേസ് ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു.
ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം സത്യമല്ലേ ചേട്ടാ? അല്ലേ? ഈ പറഞ്ഞൊക്കെ സത്യമാ മാസ്റ്ററെ. കേട്ടല്ലോ.
പക്ഷെ ആ സമയത്ത് രണ്ടാൾക്കാരുടെ പരാതി ഉണ്ടാകുന്നു.
ഇത് തീർന്നില്ലേ?
പെട്ടെന്ന് പറഞ്ഞ തീരില്ല, അതിങ്ങനെ മഹാഭാരതം പോലെ കാണണം കാണാനായിട്ട് കിടക്കുകയില്ലേ.
അപ്പൊ അതിന് വീണ്ടും ആ കേസ് ഹൈക്കോടതിയിൽ വരുന്നു. ഹൈക്കോടതി എന്ത് ചെയ്തു? അതിനെ സ്റ്റേ ചെയ്തു.
വിലക്ക്. ഓ,
ഇപ്പോഴും ഈ പ്രൊസീജിയർ എല്ലാം തന്നെ സ്റ്റേ ചെയ്ത് അവിടെ നിൽക്കുകയാണ്. ഇത് ഈ കാര്യത്തിനെ എടുത്തതിന് ശേഷമാണ് പുലിയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളെല്ലാം. പുലിയുടെ കൈവശാവകാശം നമുക്കുണ്ടോ?
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
പുലിയുമായി ബന്ധപ്പെട്ട ഓണർഷിപ്പ് ഉണ്ടോ? ഈ പുലി എങ്ങനെയാണ് ചത്തിരിക്കുന്നത്? അതിനെ ഹണ്ട് ചെയ്തിരിക്കുന്നതാണോ അല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടോ? ഇതൊന്നും ഇല്ലാന്നേ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യത്തിനെ നിയമപരമായി നിങ്ങൾക്ക് പൊസസ് ചെയ്യാവുന്ന രേഖകളുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി കമ്പയർ ചെയ്തിട്ട് ആൾക്കാർ ഇവിടെ പറയുന്നത് എന്താണ്? വീണ്ടും ജാതിക്കാരനാ, ഇല്ലെങ്കിൽ മോഹൻലാൽ എവിടെ നിന്ന് വന്നു? ഇത് ജാതിക്കാരനാണ്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
എല്ലാത്തിനും ലാലേട്ടൻ്റെ മുകളിൽ കാര്യമുണ്ടാകും. അദ്ദേഹത്തൊന്നും ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനുമല്ല, അദ്ദേഹത്തിന് ഇത് ഇതൊന്നും ഇന്റൻഷനലി ചെയ്യുന്ന ഒരാളുമല്ല.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
പുള്ളി വിട്ടേക്ക്, വെറുതെ എന്തിനാ?
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.